അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമേറെ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അറിവിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ഇസ്ലാം എന്ന് പറയുന്നത് ഒരു മതം മാത്രമല്ല, അത് പരിപൂർണമായ ഒരു ജീവിത മാർഗമാണ്. അതിന്റെ അടിസ്ഥാനം അറിവാണ്. അറിവില്ലാതെ ഒരു മനുഷ്യനും ശരിയായ ദീനി ജീവിതം നയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് അറിവിനെ ഇസ്ലാം ഒരു ഇബാദത്തായി പ്രഖ്യാപിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന. വിദ്യ തേടി ഒരു വഴി ആരെങ്കിലും ചെന്നു തുടങ്ങുകയാണെങ്കിൽ അള്ളാഹു അവന് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കും. സ്വർഗം കിട്ടണമെങ്കിൽ വിജ്ഞാനം തേടണം. വിദ്യാന്വേഷണം സ്വർഗത്തിലേക്കുള്ള വഴിയാകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഉറപ്പിക്കുന്നു. അള്ളാഹു ഒരാളുമായി നന്മ ഉദ്ദേശിക്കുമ്പോൾ അതിനൊരു അടയാളമുണ്ടാകും. എന്താണ് അടയാളം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. അള്ളാഹു ഒരാളുമായി നന്മ ഉദ്ദേശിക്കുമ്പോൾ അവനെ ദീനിൽ ബോധം വരുത്തുന്നു. ഇസ്ലാമിക വിജ്ഞാനം നമ്മുടെ നന്മയുടെ സൂചികയാണ്. നമുക്കിടയിൽ ഇന്നും ദീനറിയാതെ ജീവിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള അവസ്ഥ ദുരന്തം തന്നെയാണ്. ജീവിതം തീരുമ്പോൾ എല്ലാ പ്രവർത്തികളും അവസാനിക്കും. എന്നാൽ കുറച്ചു കാര്യങ്ങൾ മരണശേഷവും തുടരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇദാ മാത്തൽ ഇൻസാനു ഇൻഖതാ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ സദഖത്തിൻ ജാരിയ ഔ ഇൽമിൻ യുൻതഫഉ ബിഹി ഔ വലദിൻ സാലിഹിൻ യദ്ഉ ലഹു. ഒരു മനുഷ്യൻ മരിച്ചാൽ അവന്റെ എല്ലാ പ്രവർത്തികളും അവസാനിക്കും, എന്നാൽ മൂന്നെണ്ണം ഒഴികെ. ഒന്ന്, തുടർച്ചയായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന സദഖ. രണ്ട്, ഉപകാരപ്പെടുന്ന അറിവ്. മൂന്ന്, ദുആ ചെയ്യുന്ന സദാചാരമുള്ള മകൻ. അറിവ് എന്നാൽ നമ്മുടെ മരണശേഷവും നമ്മുടെ കിതാബുകളിൽ എഴുതപ്പെടുന്ന പുണ്യമാകുന്നു. ഒരു പാഠം പഠിച്ചാൽ അത് മറ്റൊരാൾക്ക് ഉപകാരപ്പെട്ടാൽ നമ്മളുടേത് എന്നും തുടരും. സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ സമൂഹത്തിന് ഏറ്റവും ആവശ്യമുള്ളത് ദീനിയായ അറിവാണ്. നമ്മളെ മക്കളെ പഠിപ്പിക്കുക, നമ്മളുടെ വീടുകളിൽ അറിവിന്റെ വാതിലുകൾ തുറക്കുക, നമ്മുടെ മസ്ജിദുകൾക്കും മദ്രസകൾക്കും പിന്തുണ നൽകുക. ഇതൊക്കെയാണ് നമ്മൾക്ക് സ്വർഗത്തിലേക്കുള്ള വഴിയൊരുക്കുന്നത്.